നമസ്കാരം എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി കാലങ്ങളുടെ കൂടെ കേട്ടോ കറങ്ങാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ടൊരു ചാൻസ് കിട്ടിയത്. നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ അവധിയോട് പ്രമാണിച്ചാണ് നമ്മൾ കറങ്ങാൻ വേണ്ടി പോകുന്നത്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കുവേ ഭയങ്കര ഇരുട്ടായിരുന്നു. അതുകൊണ്ട് ഇൻട്രോ ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇതുപോലൊരു പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയിട്ടാണ് ഇൻട്രോ പറയുന്നത് കേട്ടോ. നമ്മൾ കറങ്ങാൻ വേണ്ടി പോകുന്നത് ഓൾറെഡി ഞാൻ പോയിട്ടുള്ളൊരു സ്ഥലമാണ്, ബൈബറിക്കാണ് പോകുന്നത്, കോട്സ്വോൾഡ്. ഇംഗ്ലണ്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കോട്സ്വോൾഡ്. സഞ്ജു ഉണ്ട്, പിന്നെ സഞ്ജുവിൻ്റെ ഫാമിലിയും എൻ്റെ ഫാമിലിയും കൂടെയാണ് കറങ്ങാൻ വേണ്ടി പോകുന്നത് കേട്ടോ. പോർട്സ്മൗത്തിൽ നിന്ന് ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂറാണ് കേട്ടോ ബൈബറിക്കുള്ളത്. അപ്പോൾ രാവിലെ ഞങ്ങൾ പോകുന്നത് ബൈബറി ട്രോട്ട് ഫാമിലേക്കാണ്. അപ്പോൾ ആ ഫാം തുറക്കുന്നത് ഏകദേശം ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്കുമാണ് ഫാം തുറക്കുന്നതായിട്ട് കാണിക്കുന്നത്. അവിടെ ഒമ്പത് മണിയാകുമ്പം തന്നെ ചെന്ന് എൻട്രി എടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് നമ്മൾ പോകുന്നത്. ഓ, നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇനി ജാക്കറ്റ് ഇടേണ്ട ടൈമായി. സഞ്ജു പറ. അപ്പോൾ അവർ കാറിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ആതിരയുടെ അമ്മയുണ്ട്. അപ്പോൾ ഇഡ്ലി ഇഡ്ലി വിത്ത് ചമ്മന്തി. അങ്ങനെ ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറുകൾക്ക് ശേഷം നമ്മളിവിടെ പാർക്കിങ്ങിലെത്തി കേട്ടോ. നമുക്കിവിടെ പാർക്കിംഗ് കിട്ടാൻ വേണ്ടി ഭയങ്കര പാടാണ്. ഈ സ്ഥലത്തിരുന്ന് ഇന്നാൾ വന്നപ്പോൾ നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ Bibury Trout Farm and Gardens എന്നുള്ളിടത്താണ് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഇത് ക്ലോസ്ഡ് ആയിരുന്നു, നമുക്കിവിടെ കയറാൻ പറ്റിയില്ല, ടൈം കഴിഞ്ഞ് പോയായിരുന്നു. നമ്മൾ ഇതിൻ്റെ അകത്ത് കയറി കഴിയുമ്പോൾ നല്ല അടിപൊളി സെറ്റപ്പ് കേട്ടോ. ഇവിടെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ആ സൈഡിൽ സഞ്ജുവും സുമി അവരെല്ലാം കൂടെ അപ്പുറത്തേക്ക് പോയി. ഇന്ന് പുറകിലൊരു മീൻകുളമുണ്ട്, അവിടെ ഇത് കാണാമെന്നും പറഞ്ഞ്. പക്ഷേ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഇതിൽ കയറി പോകുന്നതെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇവിടെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള അടുത്ത സെറ്റപ്പ് കണ്ടൊരു മീൻകുളം. ഇതിൻ്റെ അകത്ത് കയറി നമുക്ക് ആ സൈഡ് വഴിയെല്ലാം പോകാമെന്നാണ് തോന്നുന്നത്.
അറിയത്തില്ല.
അമ്മ നമ്മുടെ ടീം തന്നെയായിരുന്നോ?
ചുമന്നും തോറും ഇങ്ങനെ പൊഴിഞ്ഞോണ്ടിരിക്കും. കളറുള്ള ചെതുമ്പലും.
Ice cream.
സഞ്ജു ഫുള്ള് പാസ്സൊക്കെ എടുത്ത് ഇതുണ്ട്, കയ്യിലിങ്ങനെ കയ്യിലൊരു സ്റ്റാമ്പൊക്കെ അടിച്ചു തന്നു.
നമ്മൾ സെറ്റായിരിക്കുന്നു.
നിൻ്റെ ടാറ്റു കാരണം സ്റ്റാമ്പ് കാണാൻ പറ്റുന്നില്ല.
ഇല്ല,
ആതിര ആതിരയുടെ അമ്മയുണ്ട് കൂടെ, സുമിയെ, കുക്കു അയക്കി, അങ്കു. ഈ കാണുന്നൊരു എൻട്രൻസ് വഴിയാണ് കേട്ടോ നമ്മൾ കയറിയത്. സഞ്ജു, നമ്മുടെ എങ്ങനെ ഉണ്ടായിരുന്നു വരവ്?
അടിപൊളി, പൊളിച്ചില്ല നമ്മള്.
നല്ല മഞ്ഞായിരുന്നു കേട്ടോ വന്ന വഴിക്ക്. അടിപൊളി ഡ്രൈവായിരുന്നു.
ഫുഡ് കഴിക്കാൻ നിന്നപ്പോഴായിരുന്നു, ഓ ഒരു രക്ഷയില്ല, നല്ല തണുപ്പ്,
ഹോ, ഫുഡ് വിറച്ച് പോയി, വിറച്ച് വിറച്ച് വീഴണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നപ്പോഴല്ല. ഇങ്ങോട്ട് വന്ന ഡ്രൈവ് എങ്ങനെ ഉണ്ടായിരുന്നു അതിൽ?
സൂപ്പറായിരുന്നു, നല്ല അടിപൊളി സ്ഥലങ്ങള്.
വേറൊരു ലാൻഡ്സ്കേപ്പ് അല്ലേ മാറി,
അതെ അതെ അതെ. പോർട്സ്മൗത്ത് അതുപോലെ അല്ല, ഭയങ്കര വ്യത്യാസം.
വ്യത്യാസം, ഭയങ്കര വ്യത്യാസം. നല്ല, ഞങ്ങൾ സമ്മറിൽ വന്നായിരുന്നു ഇവിടെ. നമുക്ക് നമ്മൾ സമ്മറിലൊരു വരവും കൂടെ വരും. ഇവിടെ ഇങ്ങനെ ഓരോ പോർഷന് തിരിച്ച് വെച്ചേക്കുന്ന കേട്ടോ. ഒരു വലിയ കുളം, ഇതിൻ്റെ അകത്ത് നിറയെ മീനുകളാണ് കേട്ടോ. ഒരു മരം കണ്ടോ, ഇലയെല്ലാം പൊഴിഞ്ഞ് വിൻ്ററിന് വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് അടുത്തൊരു ഇത്, ഇത് മുഴുവൻ മീൻകുളങ്ങളാണ് കേട്ടോ. സഞ്ജുവിന് മീൻ ചാടാൻ വേണ്ടി നിൽക്കും, ആണ്ട പോകുന്ന മുഴുത്ത വരണമെന്ന്.
സഹിക്കുന്നില്ല.
എവിടെ പൊരിച്ചടിക്കാൻ പറ്റിയ സ്ഥലം കാണിക്കാൻ.
അപ്പൊ ഇത് നമുക്ക് മീനിന് തീറ്റ കൊടുക്കാനായിട്ട് മൂന്ന് പേർക്കും ഓരോ കിറ്റ് വീതം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഐക്ക്, Anku, Kukku, Bye.
Thank you. Thank you very much.
മൂന്ന് പേരും കൊണ്ടുപോയിട്ട് ഒരുമിച്ച് ഇനി അത് ഇടാണ്ടിരുന്നേച്ചാൽ മതി. അതിൽ
അതെ അതെ,
നമുക്ക് ഇവിടെ വരാൻ വേണ്ടി പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈം സമ്മറിലാണ്. മീനിനെ നമുക്ക് പിടിച്ച് ഇവിടുന്ന് തന്നെ നമുക്ക് പിന്നെ വറുത്ത് ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇനി അത് സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞത്. മീനിനെ നമ്മൾ തീറ്റ ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ അത് പറന്ന് വരുന്നത് കണ്ടോ.
ഇട്ട് കൊടുക്ക്.
വലിയ മീനാണല്ലോടാ.
അത് വലിയ മീനാ.
ലൈക്കിക്ക് പേടി, ലൈക്ക് ഇടറാ.
ഇച്ചിരി അവിടെ ഇല്ല, അവിടെ ഇല്ല.
മണത്ത് നോക്കിയത് ആരെങ്കിലും മണത്ത് നോക്കിയത് മീനിനെ വേണോ അത്?
ആ സെന്ററിൽ അങ്ങോട്ട്
ആ മിടുക്കി.
കുറച്ചില്ലേ, ഇത് ഭയങ്കര പിശുക്കാണല്ലോ.
ഇട്ട് കൊടുക്കണ, കൈ നിറച്ച് വാരി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പൊ അവര് വരും. ആ ആ കൂട് മുറുക്കെ പിടിച്ചോനാണെങ്കിൽ.
ഏ മീൻ തീറ്റ കൊണ്ടുപോയിട്ടേ ഒരുത്തൻ താറാവിന് കൊടുക്കും കേട്ടോ. ഇവിടെ നമ്മൾ വന്ന സമയത്തെ മീനിനും താറാവിനും ഒക്കെ ഫുഡ് കൊടുക്കാൻ വേണ്ടി ദേ ഒരെണ്ണം വന്ന് ഓട്ടോയ്ക്കകത്ത് ഇടുക കേട്ടോ. എങ്ങനെ എറിഞ്ഞങ്ങ് പിടിപ്പിക്കുവാണ്.
How are we? Happy New Year.
Happy new year.
Another day in paradise.
ഏ നമ്മുടെ ഈ ഫാം മൊത്തം ഇരിക്കുന്നത് പതിമൂന്ന് ഏക്കറിലാണ് ആ ചങ്ങായി പറഞ്ഞു കേട്ടോ. ഇവർക്ക് മുപ്പത്തി രണ്ട് പോണ്ടാന്ന് അയാൾ പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. മുപ്പത്തിരണ്ട് ഇത് കൂട്ട് കുളങ്ങളുണ്ട്. ഈ കിടക്കുന്ന കുളത്തിൻ്റെ അകത്ത് എല്ലാ കുളത്തിൻ്റെ അകത്തും മീനുകൾക്ക് എണ്ണമുണ്ട് ഇവർക്ക്. ഇതിൻ്റെ അകത്ത് ഏഴായിരം മീനുണ്ടെന്ന് പറഞ്ഞു. ഈ മുന്നിൽ കാണുന്ന ഇതിൻ്റെ അകത്ത് ഏഴായിരം മീനുണ്ട്. ദിവസത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം ഇവർ ഈ മീനുകളെല്ലാം ഫീഡ് ചെയ്യുന്ന പറഞ്ഞത്. മീൻ കർഷകർ മൂന്ന് പേരാണ് ഉള്ളതെന്നാണ് പറഞ്ഞ പുള്ളിക്കാരൻ. അപ്പോൾ ഈ പിള്ളേർക്ക് നമ്മൾ കൊടുത്ത ഫുഡ് അത് പെട്ടെന്ന് ഡൈജസ്റ്റ് ആവുന്ന ഫുഡാണെന്നാണ് പറഞ്ഞത്. മീനുകൾക്കത് നാല് മണിക്കൂർ കൊണ്ട് ആ സംഭവം ഡൈജസ്റ്റ് ആയി പോകും. പക്ഷേ ഈ പുള്ളിക്കാരൻ കൊടുക്കുന്നതുണ്ടല്ലോ, അതിൻ്റെ സൈസ് വ്യത്യാസമുണ്ട്. ആ പുള്ളിക്കാരൻ കൊടുക്കുന്ന ബോള് ഏകദേശം എട്ട് മണിക്കൂറോളം ദഹിക്കാൻ വേണ്ടി ടൈം എടുക്കുന്നതാണ് പറഞ്ഞത്. അടിപൊളി. പുള്ളി പറഞ്ഞു എനിക്ക് മൂന്ന് പേരെ ഞങ്ങളുള്ളൂ, പക്ഷേ ഇത് ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, ഞാൻ ഇഷ്ടപ്പെടുന്ന ജോലിയാണ് എന്ന് പറഞ്ഞു പറഞ്ഞു. അത് നമ്മുടെ ഒരു ഓട്ടോ ഉണ്ട് കേട്ടോ. നമ്മുടെ ഓട്ടോ കാണിച്ചില്ല. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ഓട്ടോ കണ്ടുപിടിച്ച ടുക് ടുക്ക്. ചേട്ടാ ഇത് പിയാജിയുടെ സാധനം കേട്ടോ, കാണിച്ചോളൂ സഞ്ജു. അടിപൊളിയാ. പുള്ളിക്കാരൻ അങ്ങനെ എറിയുന്നത് തന്നെ ഒരു പ്രത്യേക ശൈലിയിലാണ് കേട്ടോ. ഇതിങ്ങനെ പിടിച്ചേച്ചിട്ട് അതുകൊണ്ട് അത് ഫുള്ള് അങ്ങ് വരെ സ്പ്രെഡായി പോകുന്ന രീതിയിലാണ് പുള്ളിക്കാരൻ എറിയുന്നത്. കണ്ടോ, എറിയുന്നുണ്ടോ അങ്ങ്? അത് ഒത്തിരി സ്ഥലത്ത് അത് ഇത്ര അളവുണ്ടെന്ന് തോന്നുന്നു അവർക്ക് എറിയുന്നതിന്. സംഭവം കളറാ കേട്ടോ. കാണുന്നത് മുഴുവൻ ഓരോ പോണ്ടുകളാണ്. ആ പോണ്ടിൻ്റെ അവിടുന്ന് സൈഡിൽ രണ്ട് സൈഡിലുമായിട്ടാണ് പോണ്ടുകളുള്ളത്. അപ്പം നമുക്കിങ്ങനെ ഈ വരുന്ന വഴിയെ ഇങ്ങനെ നടക്കാൻ വേണ്ടി നമുക്ക് പറ്റും. ഇതുണ്ട് ഈ കാണുന്ന ഇത് ഈ സ്റ്റാൻഡ്. ഇവിടെ നിന്നിട്ട് നമ്മൾ മീനൊക്കെ വറക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ഇവിടെ ബാർബിക്യൂ അടിക്കാൻ വേണ്ടി. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ സൈഡിലോട്ട് കണ്ടു ഇട്ടേക്കുന്നത് ആ ടേബിളുകളുണ്ട്. പിന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് വന്ന് ഇവിടെ തന്നെ നിന്നിട്ട് നിൽക്കാവുന്ന സെറ്റപ്പിൽ. അതുപോലെ എല്ലാ വെള്ളത്തിൻ്റെ ഇതും കണക്റ്റഡാണ്. നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. ആതിരെ സുമി എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
സമ്മർ വരുവാണെങ്കിൽ പൊളിക്കും അല്ലേ?
അതെ അതെ, സമ്മർ ടൈം ആണെങ്കിൽ അടിപൊളിയായിരുന്നു.
സമ്മർ നമുക്കൊരു വരവ് വരേണ്ടി വരും.
സമ്മർ വരാൻ കൊള്ളാമോ എന്ന് നോക്കാൻ വന്ന ഇപ്പൊ.
ആ അതങ്ങനെ പറഞ്ഞാൽ മതി ഇനി. പക്ഷേ സമ്മർ വേറൊരു രസമായിരിക്കും കേട്ടോ. ഇവിടെ നമുക്ക് സ്വന്തമായിട്ട് മീൻ പിടിക്കാൻ വേണ്ടി പറ്റിയതാണ്. ഈ പാലം ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും ഈ പാലം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ട്രഡീഷണൽ രീതിയിൽ മീനിനെയൊക്കെ കൊന്ന് സെറ്റാക്കി തരുന്ന പറയുന്നത്.
ഇത് ചൂണ്ടയിടാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ് കേട്ടോ. ഇവിടെ നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ച് അവിടെ കൊണ്ട് അതിനെ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് സെറ്റാക്കി വറക്കാവുന്ന രീതിയിൽ തരും. അപ്പോൾ അവിടെ ഇതിൻ്റെ പക്ഷേ ഓപ്പണിംഗ് ടൈം അവരെഴുതിയേക്കുന്ന മാർച്ച് തൊട്ട് ഒക്ടോബർ വരെ. നമ്മൾ ബൈബറി വരെ വന്നിട്ട് ആർലിംഗ്ടൺ റോ പോയിട്ടില്ലെങ്കിൽ ബൈബറി വന്ന് കംപ്ലീറ്റ് ആവില്ല. വണ്ടി പാർക്ക് ചെയ്തെടുത്ത് നമുക്ക് ഏകദേശം മൂന്ന് മണിക്കൂറോളം പാർക്കിങ് കിട്ടുന്ന കേട്ടോ. പാർക്കിങ്ങിൻ്റെ സീനില്ല, പക്ഷേ ഇവിടെ പാർക്കിങ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലേ സഞ്ജു?
പിന്നെ
സഞ്ജു ആദ്യം ഓടി വന്നിട്ട്
ഭാഗ്യത്തിന് ഒരെണ്ണം കിട്ടി.
ഒരെണ്ണം അതിൻ്റെ അകത്തോട്ട് പാർക്ക് ചെയ്തു. ഞാൻ പുറകെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവിടെ സ്പേസ് ഇല്ലായിരുന്നല്ലേടാ.
സ്പേസ് ഇല്ലായിരുന്നു. നമ്മളൊരു ഇരുപത് മിനിറ്റോളം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ
ഇരുപത് മിനിറ്റോളം വെയിറ്റ് ചെയ്തു. പറഞ്ഞു വിട്ടാൽ പോലും പോകാമെന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇങ്ങനെയുള്ളൊരു വഴിയെ കൂടെയാണ് നമുക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ സൈഡിൽ ഇങ്ങനെ ചെറിയൊരു അരുവിയൊക്കെ ആയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ആൾക്കാർ നടന്നു വരുന്നു. നമ്മൾ കോട്സ്വോൾഡൊക്കെ ഒന്ന് കറങ്ങിയിട്ട് തിരിച്ച് ഇവിടെ സിൻസെസ്റ്റർ എന്നോ കണ്ടേ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ, കറക്റ്റ് അറിയത്തില്ല. അവിടെ നമ്മളൊരു ദോശ കഴിക്കാൻ വേണ്ടി വന്നാണ്. ദേ ഇവിടെ വന്ന് നമ്മൾ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തു. ഇനി ദോശ കഴിക്കാൻ വേണ്ടി പോവാണ്. ദോശ പാർക്ക് എന്നാണ് കടയുടെ പേര്. ഫുഡൊന്നും എങ്ങനെയാണെന്നൊന്നും അറിയാൻ പാടില്ല, ജസ്റ്റ് ഇന്ത്യൻ ഫുഡ് വേണം, അതുകൊണ്ട് പോവാണ്. Dosa park taste of South India എന്ന് പറഞ്ഞ കടയിലാണ് വന്നിട്ടുള്ളത്. നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെ ഫുഡ് എങ്ങനെയാണെന്നൊന്നും അറിയാൻ പാടില്ലല്ലോ.
ആ ഞാൻ രണ്ടു മണിക്കൂറുണ്ട്.
അപ്പം നമ്മൾ അതിൻ്റെ അകത്ത് കയറി വരുമ്പം തന്നെ ഇങ്ങനെയാണ് കേട്ടോ ഒരു സെറ്റപ്പ്. അത്യാവശ്യം വലിയൊരു റെസ്റ്റോറൻ്റാണ്. ഇവിടെ മേരി ക്രിസ്മസ് ആയിട്ടുള്ള ഒരു ട്രീ എല്ലാം നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ടെണ്ണം അടിക്കണമെങ്കിൽ സൗകര്യമുണ്ട്. ഇപ്പം നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊള്ളാം. സഞ്ജു, എന്നാ സാധനം?
യെസ്, എന്നാ വേണ്ടതെന്ന് മൊത്തത്തിൽ കൺഫ്യൂഷനാ. അതാണ്.
അതിരെ
അയ്യോ, ഞാനും കൺഫ്യൂസ്ഡ് ആണ് എന്താ വേണ്ടേന്ന്. ഫുള്ള് എനിക്ക് മൊത്തം കിട്ടിയെങ്കിൽ മൊത്തം കഴിക്കാന്നുണ്ട്, പക്ഷേ വയറില്ല.
തീനടി
ഞാൻ എന്തെങ്കിലും വെജ്.
വെജോ? അങ്ങോട്ട് ചോദിക്കുക വേണ്ട. ഭയങ്കര സീരിയസ് ഡിസ്കഷൻ നടക്കുന്നുണ്ടോ? നമ്മൾ തീരുമാനിക്കുക എന്നാ മേടിക്കണ്ടെന്ന്.
അല്ല, എനിക്ക് ഫിക്സ് ആക്കി ചിക്കൻ നൂഡിൽസ്.
ആയോ? എന്നാ ആണോ?
ചിക്കൻ നൂഡിൽസ്.
ഇവരുടെ മെനു ഒക്കെ നല്ല കിണ്ണം മെനു കേട്ടോ. എൻ്റെ സ്റ്റാർട്ടറും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം. ഇതാണൊരു വട സാമ്പാർ, കൊത്തു പൊറോട്ടയൊക്കെ ഉണ്ട് കേട്ടോ.
അമ്മ, എനിക്ക് അങ്ങോട്ട്
ഐറ്റം സംഭവം കിടുവാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിലുണ്ട്.
ഹലോ, കണ്ടുപിടിക്കും. ലാമ്പ് മദ്രാസ്. മദ്രാസോ? ആ, എനിക്ക് മദ്രാസ് വേണ്ട, എനിക്കത് വേണ്ട. വേണ്ട, അങ്കു മേടിക്കണ്ട, ജസ്റ്റ് നോക്ക്. ലാമ്പ് മദ്രാസ്.
നമ്മൾ സ്റ്റാർട്ടറായിട്ട് ഓർഡർ ചെയ്ത് ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ രണ്ട് പ്ലേറ്റ് കേട്ടോ. അവരിങ്ങനെ ഒരു ഡിസൈനൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ രണ്ട് പ്ലേറ്റ് സമൂസയും ഒരു പപ്പടവുമാണ് സ്റ്റാർട്ടറായിട്ട് നമ്മൾ ഓർഡർ ചെയ്തത് കേട്ടോ.
അവള് കഴിക്കത്തില്ല.
നമ്മൾ സ്റ്റാർട്ടറായിട്ട് ഓർഡർ ചെയ്തിട്ടുള്ള പപ്പടത്തിൻ്റെ വലിയ പപ്പടം കേട്ടോ. ഇത് ചെറുതാണെന്ന് നമ്മൾ വിചാരിച്ചത് കൊണ്ട് ഇത്രയും വലിയ പപ്പടം കേട്ടോ. ഇതുണ്ട്. പിന്നെ അതിനുകൊണ്ട് സാലഡ്സ് പോലെ തന്നിട്ടുള്ളതാണ് പപ്പടത്തിൻ്റെ കൂടെ തന്നിട്ടുള്ള ചട്നിയൊക്കെ. അടിപൊളി. അങ്കുവിന് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള പ്ലെയിൻ ദോശ വന്നിരിക്കുകയാണ്. അപ്പം ഫുഡ് വരാത്തതുകൊണ്ട് കുക്കുവിന് ചെറിയൊരു ടെൻഷനുണ്ട്. വിശന്ന് വലഞ്ഞ ഐക്ക് സുമയുടെ മടി കയറിയിട്ടുണ്ട്.
വലിയതാ ഇവിടെ, ഇത് വലിയതാ.
ബാക്കി ഫുഡിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈഡ് റൈസ് വന്നിരിക്കുകയാണ്.
കഴിക്കും, എല്ലാരും കഴിക്കുമോ?
കുക്കുവിന് എന്നാ അടി നൂഡിൽസ് ആണോ അടി കിട്ടിയത്?
ചിക്കൻ.
അപ്പോൾ കുക്കുവിനും നമ്മുടെ ഐക്കിക്കും നൂഡിൽസ് ആണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ.
ചേച്ചാ.
ഗോബി മഞ്ചൂരിയൻ, പിന്നെ ബട്ടർ നാന്, ചനാ മസാല, വീണ്ടും ഒരു ബട്ടർ നാന്, ഇത്ര ഐറ്റം കൂടെ വന്നിരിക്കുകയാണ്.
വിളിച്ചേക്കോ അല്ലേ?
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഫുഡ് എങ്ങനെ ഉണ്ട്? ഒരു ഒരു ആവറേജ് ഫുഡ്, അല്ലാണ്ട് ഒത്തിരി വലിയ സെറ്റപ്പ് ഫുഡൊന്നും പറയാൻ പറ്റില്ല.
ആവറേജ് ഫുഡായിരുന്നു. അതെ.
ഒരു ആവറേജ് ഫുഡ്. എങ്ങനെയാ അതെ ഫുഡ്?
ഫുഡ് അടിപൊളിയായിരുന്നു, മോശമൊന്നും പറയാനൊന്നുമില്ല.
ആ
ഇഷ്ടപ്പെട്ടു.
ഇപ്പം എല്ലാവരും കൂടെ വയറ് നിറഞ്ഞിട്ട് നടക്കാൻ പറ്റാണ്ട് പുറത്തോട്ട് പോവാ.
അപ്പൊ എന്നെ കാണിക്കുവോ? ഹലോ.
അപ്പോൾ ഇതാണ് നമുക്ക് ആകെ ഒരു അബദ്ധം പറ്റിയ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഏകദേശം ദേ ഈ ലൊക്കേഷനിലാണ് ഇവിടെ കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങളാരെങ്കിലും എപ്പോഴേലും വരുവാണെങ്കിൽ കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ടിൽ പാർക്കിംഗ് ഉണ്ട് വണ്ടിക്ക്. നമ്മളിവിടുന്ന് കുറച്ചും കൂടെ അപ്പുറത്തേക്കുള്ള സ്ഥലത്താണ് കൊണ്ടുവന്ന് പാർക്ക് ചെയ്തത്. പക്ഷേ വരുവാണെങ്കിൽ ഇവിടെ കൊണ്ട് നമുക്ക് പാർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഹലോ, നമ്മള് ഹലോ, നമ്മള് ബർബറിയിലാണ്.
അപ്പോൾ ഇന്ന അപ്പോൾ അത്രയേ ഉള്ളൂ. പെട്ടെന്ന് അൺപ്ലാൻഡ് ആയിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ പോയി ഫുഡൊക്കെ കഴിച്ച് തിരിച്ചിനി വീട്ടിലോട്ട് പോവാണ്. നാളെ തൊട്ടിനി വർക്ക് മോഡ് ഓണാണ്. അതുകൊണ്ട് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.